നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമറുടെ സർക്കാർ ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നു. ഈ ശരത്കാലത്ത് ആഴ്ചതോറും ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനെങ്കിലും പടിയിറങ്ങുന്ന സ്ഥിതി ലേബർ പാർട്ടിയുടെ പ്രതിച്ഛായയെ സാരമായി ബാധിക്കുന്നു. ഏറ്റവും ഒടുവിലായി ഉപപ്രധാനമന്ത്രി ആഞ്ചല റെയ്നർ സ്റ്റാമ്പ് ഡ്യൂട്ടി നികുതി ലംഘനത്തെ തുടർന്ന് രാജിവെച്ചു. ഹോവിലെ എട്ട് ലക്ഷം പൗണ്ട് വിലയുള്ള ഫ്ളാറ്റ് വാങ്ങിയപ്പോൾ നാൽപ്പതിനായിരം പൗണ്ട് നികുതി കുറച്ചടച്ചതായി സ്വതന്ത്ര ധാർമ്മിക ഉപദേശകൻ ലോറി മാഗ്നസിന്റെ റിപ്പോർട്ട് കണ്ടെത്തി. ഇത് മന്ത്രിസഭാ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്നതാണ് വ്യക്തമാക്കിയത്. സ്റ്റാർമർ ആദ്യം പിന്തുണ പ്രകടിപ്പിച്ചെങ്കിലും സമ്മർദ്ദത്തിന് വഴങ്ങി വലിയ മന്ത്രിസഭാ പുനഃസംഘടനയ്ക്ക് നടത്തി. ഡേവിഡ് ലാമി പുതിയ ഉപപ്രധാനമന്ത്രിയായും നീതിന്യായ സെക്രട്ടറിയായി ഷബാന മഹ്മൂദ് ഹോം സെക്രട്ടറിയായും യെവൈറ്റ് കൂപ്പർ വിദേശകാര്യ സെക്രട്ടറിയായും നിയമിതരായി. ഈ രാജി സ്റ്റാർമറുടെ ഭരണകാലത്തെ എട്ടാമത്തെ പ്രധാന വിട്ടുപോക്കാണ്. ഏറ്റവും ഗുരുതരമായ തിരിച്ചടി. രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിന് ശേഷം ഏഴ് എം പിമാർ ഇതിനോടകം പടിയിറങ്ങി. അനലീസ് ഡോഡ്സ് വികസന മന്ത്രി സ്ഥാനത്ത് നിന്ന് വിദേശ സഹായ ബജറ്റ് വെട്ടിക്കുറയ്ക്കലിനെതിരെ രാജിവെച്ചു. വിക്കി ഫോക്സ് സോക്രോഫ്റ്റ് ക്ഷേമ പരിഷ്കരണങ്ങൾക്കെതിരെ വിപ്പ് സ്ഥാനം ഉപേക്ഷിച്ചു. മറ്റൊരു മന്ത്രി വംശീയവും ലിംഗവിവേചനപരവുമായ പരാമർശങ്ങൾക്ക് പുറത്താക്കപ്പെട്ടു. തുടർച്ചയായ വിവാദങ്ങൾ സ്റ്റാർമറുടെ നേതൃത്വത്തിനെതിരെ ശക്തമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു, പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള പതിനാല് മാസത്തെ ജനപ്രീതി ഇടിവിനിടെ. റെയ്നറുടെ രാജി സർക്കാരിന്റെ ഭാവിയെ വലിയ രീതിയിൽ ബാധിക്കുമെന്നതാണ് വിലയിരുത്തൽ. Treasury chief secretary Rachel Reeves സ്ഥാനം നിലനിർത്തിയെങ്കിലും പാർട്ടിയിലെ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായിരുന്ന റെയ്നറുടെ വിട്ടുപോക്ക് ഡെപ്യൂട്ടി ലീഡർ തിരഞ്ഞെടുപ്പിന് വഴിയൊരുക്കിയേക്കാം. സ്റ്റാർമർ തന്റെ അധികാരം പുനഃസ്ഥാപിക്കപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പാർട്ടിക്കകത്തെ അസംതൃപ്തി, ക്ഷേമ ബിൽ വിമതർ, അഞ്ച് ബില്യൺ പൗണ്ടിന്റെ ബജറ്റ് കമ്മി അദ്ദേഹത്തെ പ്രതിസന്ധിയിലാക്കുന്നു. ലേബർ പാർട്ടിയുടെ ഭാവി രാഷ്ട്രീയ ചർച്ചകളെയും ഭരണ പദ്ധതികളെയും ഇത് ഗുരുതരമായി സ്വാധീനിക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ബ്രിട്ടനിലെ വികലാംഗർക്കുള്ള ചലന സൗകര്യ പദ്ധതിയിൽ കഴിഞ്ഞ വർഷം മൂന്ന് ദശാംശം നാല് ബില്യൺ പൗണ്ട് അധികം ചെലവഴിക്കപ്പെട്ടതായി റിപ്പോർട്ട്. രാജ്യത്തെ സ്കൂൾ റിപ്പയർ ബജറ്റിനേക്കാൾ കൂടുതലാണ് ഇത്. വികലാംഗർക്ക് കാറുകളോ വീൽ ചെയറുകളോ ലീസിന് നൽകുന്ന ഈ പദ്ധതിയിൽ ചിലവ് നിയന്ത്രണം വിട്ടുവെന്നാരോപിച്ച് ആഡം സ്മിത്ത് ഇൻസ്റ്റിറ്റ്യൂട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ടെന്നീസ് എൽബോ, സോഷ്യൽ ഫോബിയ പോലുള്ള രോഗങ്ങൾ പോലുള്ളവർക്ക് ബി എം ഡബ്ല്യു പോലുള്ള ആഡംബര കാറുകൾ നികുതി പണത്തിൽ നൽകുന്നത് അനീതിയാണ്, റിഫോം യു കെ നേതാവ് സിയ യൂസുഫ് വിമർശിച്ചു. കഴിഞ്ഞ വർഷങ്ങളിൽ പേഴ്സണൽ ഇൻഡിപെൻഡൻസ് പേയ്മെന്റ് ക്ലെയിമുകളിൽ എൺപത് ശതമാനം ഉയർന്നുവെന്നതാണ് കണക്ക്.
പദ്ധതിക്ക് ഒന്നേ ദശാംശം രണ്ട് ബില്യൺ പൗണ്ടിന്റെ ടാക്സ് ഇളവുകൾ ലഭിക്കുന്നുണ്ടെങ്കിലും മതിയായ മേൽനോട്ടമില്ലെന്നതാണ് ആരോപണം. എ എസ് ഐ ടാക്സ് ഇളവുകൾ നിർത്തുകയും പിപ്പ് മാനദണ്ഡങ്ങൾ കർശനമാക്കപ്പെടണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ സെക്കൻഡ് ഹാൻഡ് കാറുകൾ നൽകിയാൽ ചിലവ് ഇരട്ടിയാകും. പദ്ധതിയുടെ സഹായത്തോടെ ആയിരക്കണക്കിന് വികലാംഗർക്ക് സ്വാതന്ത്ര്യവും തൊഴിലും ലഭിക്കുന്നു എന്നാൽ ചലന സൗകര്യ പദ്ധതിയുടെ വക്താവ് വ്യക്തമാക്കിയത്. ഷാഡോ മന്ത്രി ഹെലൻ വാറ്റ്ലി പൊതുപണം ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഈ തട്ടിപ്പ് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടതോടെ വിഷയം രാഷ്ട്രീയ ചൂട് പിടിക്കുകയാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരോട് റേസിസ്റ്റ് ഭാഷ ഉപയോഗിച്ച നഴ്സിനെ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കൗൺസിൽ രജിസ്ട്രേഷനിൽ നിന്ന് ഒഴിവാക്കി. പോർട്സ്മൗത്തിലെ ഒരു പ്രാക്ടീസിൽ നിന്ന് ജോലി ചെയ്തിരുന്ന ഫിയോണ വെൻഡി ജോൺസ് എന്ന നഴ്സാണ് ഈ നടപടിക്ക് വിധേയയായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഒരു ഡോക്ടറുമായുള്ള പാർക്കിംഗ് സ്പേസ് തർക്കത്തിനിടെ ഇവർ അപമാനകരമായ റേസിസ്റ്റ് പദം ഉപയോഗിച്ചതായി കണ്ടെത്തി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മറ്റൊരു സംഭാഷണത്തിനിടെ വീണ്ടും റേസിസ്റ്റ് ഭാഷകൾ ഉപയോഗിച്ചതായും എൻ എം സി പാനൽ കണ്ടെത്തി. ഇത് അവരുടെ വംശീയ വിവേചനാത്മക കാഴ്ചപ്പാടുകളെ സൂചിപ്പിക്കുന്നുണ്ടെന്നാണ് വ്യക്തമാക്കിയത്. ആഴത്തിലുള്ള മനോഭാവ പ്രശ്നങ്ങളുണ്ടെന്നും പാനൽ വിലയിരുത്തി. സഹപ്രവർത്തകരിലൊരാൾ ഞെട്ടലോടെ നിശബ്ദരായി പോയെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. മികച്ച നേഴ്സായി ജോലി ചെയ്ത ജോൺസണെ രജിസ്റ്ററിൽ നിന്ന് നീക്കം ചെയ്യാൻ എൻ എം സി ആഗ്രഹിച്ചിരുന്നില്ലെങ്കിലും കഴിഞ്ഞ മാസത്തെ ഹിയറിംഗിൽ അവർ പങ്കെടുക്കാതിരുന്നത് പ്രശ്നമായി. ജോൺസ് തന്റെ പെരുമാറ്റത്തിന് യാതൊരു വിശദീകരണവും നൽകിയിരുന്നില്ലെന്നും ഇത് സസ്പെൻഷന് പകരം പൂർണ്ണമായ ഒഴിവാക്കലിന് കാരണമായെന്നും എൻ എം സി വ്യക്തമാക്കി. ഇൻസിഡന്റ് നടന്ന പ്രാക്ടീസിന്റെ പേര് എൻ എം സി പരസ്യപ്പെടുത്തിയിട്ടില്ല. ഈ നടപടി നഴ്സിംഗ് മേഖലയിലെ വിവേചനരഹിതമായ പെരുമാറ്റത്തിന്റെ പ്രാധാന്യം ഊന്നി പറയുന്നതാണ്. ബ്രിട്ടീഷ് ലേബർ പാർട്ടിയുടെ ഡെപ്യൂട്ടി ലീഡർഷിപ്പ് മത്സരത്തിൽ കടുത്ത പോരാട്ടം. എഡ്യൂക്കേഷണൽ സെക്രട്ടറി ബ്രിജിറ്റ് ഫിലിപ്സനെയും മുൻ കോമൺസ് ലീഡർ ലൂസി പോവലെയും നേർക്കുനേർ മത്സരിക്കുകയാണ്. ഇടതുപക്ഷ സ്ഥാനാർത്ഥി ബെൽ റിബെയ്റോ ആഡ്ലി ആവശ്യമായ എം പി നോമിനേഷനുകൾ നേടാനാകാതെ മത്സരത്തിൽ നിന്ന് പിന്മാറി. ഫിലിപ്സൺ ഇതിനോടകം നൂറ്റി എഴുപത്തിയഞ്ച് വോട്ടുകൾ, പോവലിന് നൂറ്റി പതിനേഴ് വോട്ടുകളും ലഭിച്ചിട്ടുണ്ട്. ഇനി മത്സരത്തിൽ തുടരാൻ സ്ഥാനാർത്ഥികൾക്ക് അഞ്ച് ശതമാനം ലോക്കൽ പാർട്ടികളുടെ പിന്തുണയോ മൂന്ന് ലേബർ അഫിലിയേറ്റ് ഗ്രൂപ്പുകളുടെയോ പിന്തുണ വേണം. ഞങ്ങളുടെ പാർട്ടിയെ ഐക്യമായി രാജ്യത്തിന് മാറ്റം നൽകുകയാണ് ലക്ഷ്യം എന്ന് ഫിലിപ്സൺ വ്യക്തമാക്കി. വിഭജനവും വിദ്വേഷവും പടരുന്ന സമയത്ത് ലേബർ ഐക്യത്തിന്റെയും പ്രത്യാശയുടെയും ശബ്ദമാകണമെന്നാണ് പോവലിന്റെ പ്രതികരണം. ഈ മത്സരം നികുതി വിവാദത്തെ തുടർന്ന് രാജിവെച്ച ആഞ്ചല റെയ്നറിന്റെ പുറപ്പെടലിനോടെയാണ് ആരംഭിച്ചത്.
റെയ്നറിന്റെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ സ്ഥാനം ഇതിനോടകം ജസ്റ്റിസ് സെക്രട്ടറി ഡേവിഡ് ലാമിക്ക് നൽകിയിട്ടുണ്ട്. പുതിയ ഡെപ്യൂട്ടി ലീഡർ നേരിട്ട് പാർട്ടി അംഗങ്ങളുമായി ബന്ധം പുലർത്തുന്ന ശക്തമായ സ്ഥാനമായിരിക്കും. ഒക്ടോബർ എട്ടിന് വോട്ടെടുപ്പ് തുടങ്ങും. ഒക്ടോബർ ഇരുപത്തി മൂന്നിന് അവസാനിക്കും. വിജയിയെ ഒക്ടോബർ ഇരുപത്തി അഞ്ചിനായിരിക്കും പ്രഖ്യാപിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.